കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപത്തെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ മൂന്ന് കടയ്ക്ക് തീപിടിച്ചു. അടച്ചിട്ടിരുന്ന കടയ്ക്കുള്ളിൽ നിന്നും തീയും പുകയും ഉയരുകയായിരുന്നു. ഇതിൽ ഒരു ചെരുപ്പ് കട പൂർണമായും കത്തിനശിച്ചു. തുടർന്ന് നാട്ടുകാർ വിവരം അഗ്നിരക്ഷാസേനയെയും പോലീസിനെയും അറിയിച്ചു. അഗ്നിരക്ഷാസേനയും അഞ്ച് യൂണിറ്റുകളും ഗാന്ധിനഗർ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയിലേക്ക് ആവശ്യമായ മെത്ത, പായ, മറ്റ് അവശ്യ സാധനങ്ങളെല്ലാം വിൽക്കുന്ന കടയാണിത്. എളുപ്പത്തിൽ തീപടരാനുള്ള സാധനങ്ങളാണ് കടയിലുണ്ടായിരുന്നത്. അതിനാൽ തന്നെ തീ ആളിപ്പടരുകയായിരുന്നു. രണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടും അഗ്നിരക്ഷാസേനയ്ക്ക് കടയ്ക്കുള്ളിലേക്ക് കയറാൻ പോലും കഴിഞ്ഞിരുന്നില്ല. തൊട്ടടുത്ത ഹോട്ടലിലെ ജീവനക്കാരാണ് ഈ കടയിൽ നിന്നും പുക ഉയരുന്നത് ആദ്യം കണ്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന എത്തുന്നതിന് മുമ്പ് തന്നെ ഹോട്ടൽ ജീവനക്കാർ അവരുടെ പമ്പിൽ നിന്നും വെള്ളമടിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചിരുന്നു. അകത്ത് കയറിയാൽ മാത്രമേ മറ്റ് വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് തീ പടർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയൂ. അടുത്തുള്ള കടകളെല്ലാം തന്നെ പെട്ടെന്ന് തീ പിടിക്കുന്ന വിധത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. അതിനാൽ വളരെ സൂക്ഷ്മതയോടെയാണ് അഗ്നിരക്ഷാസേന തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്. News desk youtalk.